കൂട്ടുകാരെ, വീട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം. ഞങ്ങൾ കുറച്ച് വാഴക്കുട്ടി പറിക്കാൻ വേണ്ടി വന്നതാണ്. വാഴക്കുട്ടി പറിച്ചിട്ട് തോട്ടത്തിൽ കൊണ്ടുവയ്ക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം വെച്ച വാഴയാണ്. ഈ പ്രാവശ്യം ഈ വയലിൽ കൃഷി ചെയ്തില്ല, ആണുങ്ങൾ കൃഷി ചെയ്യുന്നില്ല. ഈ വയലിൽ വളമാകാൻ വേണ്ടിയിട്ട് ഈ ചപ്പും ചവറൊക്കെ ചീഞ്ഞിട്ട് വളമായിട്ട് വരുന്ന വർഷം നേരത്തെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് ഈ വയൽ ഇങ്ങനെ ഇട്ടത്. അതുകൊണ്ട് ഞങ്ങൾ അതിൽ നല്ല വാഴക്കുട്ടിയുണ്ട്, അത് പറിച്ച് തോട്ടത്തിൽ വെക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ എല്ലാ കൊല്ലവും വാഴ, ചേന, ചേമ്പ്, വയൽ ചേമ്പ് എല്ലാം നടല ഉണ്ട്. കുറച്ച് കഴിഞ്ഞ വർഷം തൊട്ട് ഞാൻ വീണ് കുറച്ച് എൻ്റെ കൈക്ക് കുറച്ച് പരിക്കുണ്ട്. അതൊക്കെ ഇപ്പം മാറി കേട്ടോ, മാറി. എന്നാലും ഞാൻ തൊഴിലുറപ്പിന് പോകുന്നില്ല. മറ്റേ കൃഷികളിലേക്ക് ചേന, വാഴ, ഞാൻ വയലിൽ എല്ലാ വർഷം വാഴ വെക്കുന്നതാണ്. ഇത് കൊണ്ടുപോയി നടാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പറിച്ചെടുത്തിട്ട് ഞാൻ തോട്ടത്തിൽ കൊണ്ട് വെക്കാൻ പോവുകയാണ്. ഈ കമ്പിപ്പാറ കൊണ്ട് കുഴിച്ചെടുക്കണം. അതിൻ്റെ വേര് കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇത് കൊണ്ട് നട്ടാൽ പുതിയ വേര് ഇറങ്ങും കേട്ടോ. അതിൽ കുറച്ച് ചപ്പും ആട്ടുംവളവും വേണമെങ്കിൽ ചാണകപ്പൊടിയും ഇടാം. കൊണ്ട് വെച്ചതാണ്. അപ്പം നന്നായിട്ടുണ്ട് വാഴക്കൊല. അത് കാരണം കൃഷിയോട് നല്ല താല്പര്യമുള്ളതാണ്. ഞങ്ങൾ അച്ഛനൊക്കെ നല്ല താല്പര്യമുണ്ട് കൃഷിയോട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കൃഷി ചെയ്യണമെന്നുള്ള നല്ല താല്പര്യമൊക്കെ ഉള്ളതുകൊണ്ട് കൃഷിയിലേക്ക് ഈ കമ്പിപ്പാറ കണ്ടോ, ഇതും കൊണ്ട് കുത്തിയെടുക്കണം. കുറച്ച് വേര് ഇറങ്ങിപ്പോയി.
വലിയ കുഞ്ഞിനായതുകൊണ്ട്, വലിയ കുഞ്ഞിനാണേ, രണ്ടുപേരും കൂടാണേ കീക്കുന്നത്. അപ്പൊന്ന് കുഴിച്ച് വേര് കുഴിച്ചിട്ടാക്കി കൊടുക്കട്ടെ.
പറിച്ചെടുക്കാൻ ഭയങ്കര പണി.
ഈ ഭാഗത്തുനിന്ന് കുഴിക്കടി,
വേര് ഇറങ്ങിയതുകൊണ്ടേ പറിച്ചെടുക്കാൻ കുറച്ച് പണിയാണ്.
ഈ ഭാഗത്ത്
ഈ കോണൊക്കെ കൊണ്ട് എനിക്ക് തന്നെ കുത്തിപ്പോകും. എനിക്കെല്ലാം ഞാൻ ചാടിക്കിട്ടുന്നേ ഭയങ്കര വേര് ഇറങ്ങിപ്പോയതുകൊണ്ടേ പറിച്ചെടുക്കാൻ കുറച്ച് പണിയാണ്.
വലിയ വായിക്കുന്നു.
ഇത്ര പറിച്ചെടുത്തു കത്തി.
ഇതൊരു വലിയ വാഴക്കുറ്റിയാണേ. നിന്റെ ആശ ചെറുതാണെന്നാണ് എൻ്റെ തോന്നുന്നത്.
ഞാൻ ഒരു വർഷം ഇങ്ങനത്തെയാണ് കൊണ്ടുപോയി നട്ടത്.
എന്നാ ഇത്
നല്ല വാഴക്കൊല ഉണ്ടായി. ഞാൻ ഇതിൽ
അതൊക്കെ സൈഡ് ചെത്ത് അതിനെക്കൊണ്ട് തന്നെ.
ആട്ടുംവളവും ചാണകപ്പൊടിയും പിന്നെ ഇത് വേര് പിടിച്ച് കുറച്ച് കഴിയുമ്പോൾ ഇംഗ്ലീഷ് വളം കുറച്ചിടുക. അപ്പോൾ ഇത് നല്ല ഉഷാറാവും. വേറെ വേരൊക്കെ ഇറങ്ങി പുതിയ വേരൊക്കെ ഇറങ്ങി നല്ല ഉഷാറാവുമേ. കുറച്ച് കഷ്ടപ്പാടുണ്ട് കേട്ടോ ഇത് എടുത്തോണ്ട് പോകാൻ. കുഴി കുഴിച്ചിട്ട് കുഴിയിൽ ഇറക്കിയാൽ ഒരു കുഴപ്പമില്ല. അയ്യോ, ആ വള്ളി ഒന്ന് അറ്റിക്കുമോ? ഈ വള്ളി ഒന്ന് അറ്റിക്കോ, ഇവിടെ കുടുങ്ങിപ്പോയി. ഈ വള്ളി അവിടെ വെച്ച് അറ്റിച്ചാൽ മതി, അല്ലെങ്കിൽ അവിടെ ആ കെട്ടിൽ പോയി അറ്റിക്കും. എന്നാ വള്ളി.
ആണോ?
ഒരു വർഷം ഞാൻ ഇങ്ങനത്തെയാ കൊണ്ടുപോയിട്ട് വാഴയിൽ വെച്ചത്. അല്ല, വാഴയിൽ എൻ്റെ വയലിൽ കൊണ്ടുവച്ച്.
ഇങ്ങോട്ട് ഇടയ്ക്ക് മറക്കടി.
ഇവിടെ പിള്ളേർക്ക് കഞ്ഞി ഇതിന് വഴി.
ഞാൻ പോരട്ടെ.
പുഴുക്കേടൊന്നുമില്ല, നല്ല. അതാ എനിക്ക് നല്ല താല്പര്യം തോന്നിയത്. കേടൊന്നുമില്ലാത്ത വാഴയാണല്ലോ കൊണ്ടുപോയി കുഴിച്ചിട്ടാലേ. കഴിഞ്ഞ വർഷം ഞാൻ ഇങ്ങനായിരുന്നു ചെയ്തത്.
പൊക്ക് ആ കൊയ്യുന്ന ഇറക്ക് മേക്കാറ്റ്.
മണ്ണ് കളയട്ടെ, കുറച്ച് കേറ്റൊക്കെ കയറി പോകാനുള്ളതാണ്. എനിക്കെൻ്റെ അടുക്കളത്തോട്ടം പോലെയുള്ളിടത്ത് കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ ഇങ്ങനെയുള്ള കൃഷിയൊക്കെ ചെയ്തിട്ടാണ് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്നത് ഞാൻ. എനിക്ക് വസ്ത്രം തൊട്ട് എല്ലാ സാധനം വാങ്ങുന്ന ഇങ്ങനത്തൊക്കെ ഇങ്ങനെയൊക്കെ.
അങ്ങോട്ട് നല്ല
ചോണ എടുത്ത് പച്ച കളറുള്ളത്
പുല്ലിച്ചോട്ട് കൂടെ ഭയങ്കര വിഷമമാണ് ചെത്തിയെടുക്കാൻ.
ഇവിടെ.
ഞാൻ ഇവിടെ അത് അത്
ഈ ഭാഗത്തേക്ക് നിൽക്ക്.
വേറെ ഇറങ്ങിയത് കൊണ്ടേ കുഴിച്ചെടുക്കാൻ കുറച്ച് പാടാണ്.
മഴയല്ലേ,
അത്ര നനവുള്ളതുകൊണ്ട് പിന്നെ ഈ സമയം മഴയല്ലേ.
പറിച്ചെടുക്കേ. ചെറിയ മീനായതുകൊണ്ട്.
കത്തി എവിടെ കളയട്ടെ.
5-10 പറിച്ചെടുക്കണം. ചേച്ചിയുണ്ടോ കൂടെ? ചേച്ചി ഇതുപോലത്തെ വലിയ പണിയൊന്നും എടുക്കാൻ പറ്റൂല. അപ്പം ചെറിയ പിന്നെ എനിക്ക് വേദനയൊക്കെ വന്ന് പോയതാ. അത് കാരണം ചേച്ചി ഇതുപോലുള്ള വലിയ പണിയൊന്നും ഭാരം പിടിച്ച് പണിയൊന്നും എടുക്കാൻ പറ്റൂല. ചേച്ചി എന്നെ സഹായിക്കുന്നുണ്ട്. എന്നാലും ഞങ്ങൾ 3 പേരാണുള്ളത്. അനിയത്തി തൊഴിലുറപ്പിന് പോയി. മഴയുണ്ട് ഇവിടെ. മഴ, വലിയ മഴ പെയ്യുന്ന ഇടയ്ക്ക് പറിച്ച് നിൽക്കണം. അമ്മ ഇതിൽ വരാനെന്തൊരു പാടാ, പുല്ലായതുകൊണ്ടേ ഇഴജന്തുക്കളൊക്കെ ഉണ്ടാകുന്നതിന് ഭയങ്കര പേടി. നമുക്ക് ആവശ്യമുള്ള വാഴ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി മേലെ തോട്ടത്തിലേക്ക് കൊണ്ടുപോവാണേ. അവിടെ കൊണ്ടുപോയി കുഴി വെട്ടണം. ഒരു കുറച്ച് കുഴി വലുതായിട്ട് അപകടമാണ്.
ഭയങ്കര വിഷമമാണ് ഇതിലടുത്ത് കയറാൻ. കേട്ടില്ലേ? തളർന്നു പോവാടി. ഞാൻ നോക്കില്ലേ, അതുകൊണ്ട് എടുത്തെടുക്കൊണ്ട് തന്നെ വേണം.
രണ്ട് വായെടുത്തിട്ട് ഈ കേട്ടൊക്കെ കയറണം, ഭയങ്കര ബുദ്ധിമുട്ടാണേ. പതുക്കെ കയറാനേ പറ്റുള്ളൂ, തളർന്നു പോന്നു.
കണ്ടോ, ഭയങ്കര കേട്ട കൊണ്ടുവരാനൊക്കെ ഭയങ്കര വിഷമമാണ്. ഇവിടെ ചരൽക്കല്ലൊന്നുമല്ലേ, മിനുസുള്ള മണ്ണായതുകൊണ്ട് തെന്നി പോകും.
പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്നില്ല.
ഇത് അത്ര അകത്തൊന്നുമല്ലേ, കുറച്ച് ഇറങ്ങി പോകും. കൃഷിനോട് താല്പര്യമുള്ളതുകൊണ്ട് ഇന്നത്തെ കാണുമ്പോൾ ഒന്ന് കുഴിച്ചിട്ടാലോ അങ്ങനെയുള്ള താല്പര്യം. ഞാൻ ഇതുപോലെയൊക്കെ ആദ്യമൊക്കെ ഞാനിങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഈ നല്ല വാഴക്കൊല കണ്ടോ, ഞങ്ങൾ നല്ല റോഡ് കണ്ടോ, റോട്ടിലെത്തിയ ഇനി ഒരു ഞങ്ങളെ പഞ്ചായത്ത് റോഡാണ്.
ആണേ പോകുന്നു.
എൻ്റെ മോൻ്റെ വീടിൻ്റെ അടുത്ത് കൂടാണ് ഈ റോഡ് പോയത്. അപ്പോൾ ഞങ്ങൾ നടുന്നത് ഇനി കുറച്ചൊരു ആഴത്തിൽ കുഴി വെട്ടണം. ആഴമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, കുഴി വെട്ടണം. ഇവിടെ വെക്കട്ടെ, കുഴി വെക്കട്ടെ. കുഴി വെട്ടാൻ പോവാണേ. കാപ്പിൻ്റെ വേര് ഇവിടെ, കാപ്പിൻ്റെ വേരൊക്കെ വന്നേ. ഓ, ഏകദേശം മതിയാകാറായി കുഴി.
ഇപ്പോഴുണ്ടല്ലോ
ഇതിൻ്റെ അകത്ത് ചപ്പും ആട്ടുംവളവും കോഴിവളം എല്ലാം ഇട്ടാൽ നല്ലതാണ്.
കോഴി വളട്ടിങ്ങി മഴയത്ത് വേര് പിടിച്ചിട്ട് അതൊക്കെ ചെയ്യുക. ഇപ്പം വെറുതെ ഇങ്ങനെ കുഴിച്ചിടുക. വേര് പിടിച്ചിട്ടേ അടിവളക്കിടുക. കുറച്ച് വേര് നന്നായി പിടിച്ചതിന് കിളുത്ത് വരുമ്പോഴത്തേനും കുറച്ച് ഇംഗ്ലീഷ് വളം ഇടുക. ഇംഗ്ലീഷ് വളം ഇട്ട് കഴിഞ്ഞ് കുറച്ച് ചവറ് വാരിയിട്ടാലോ. പിടിക്ക് പിടിക്ക്.
ചവറ അത് ഇടാനേ ഞാൻ വാരി തന്നെ
അല്ല, അവിടെ നിന്ന് എടുത്തോണ്ട് വരും.
ഇതൊക്കെ ഇല്ല, ഇതൊക്കെ പോരെ.
ഇതൊന്ന് പിടിക്ക്, ഇതൊന്ന് പിടിക്ക്. ഞാൻ കുറച്ച് ചവറ് കൈക്കോട്ടും കൊണ്ട് വടിച്ചുകൊണ്ട് വരട്ടെ. അതല്ല, ഇതൊന്ന് പിടിക്ക്, നീ ഇത് പിടിച്ചോ. കരിയില്ലാന്നും പറയും ചപ്പൂന്നും. ചപ്പ് നമ്മൾ മരത്തേന്ന് വെട്ടിയിടുമ്പോൾ കരിയില വടിച്ചിടട്ടെ. ഉറുമ്പ് ഉറുമ്പ് കട്ടുറുമ്പ് കട്ടുറുമ്പ് നല്ലതാ.
എറുമ്പുകളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണോ
അയ്യോ കട്ടുറുമ്പ്, ദൈവമേ.
പറിക്കാൻ പോയി.
ഇനി മാറിക്കോ, കട്ടുറുമ്പുണ്ടേ ഇവിടെ.
ആ വേഗം മണ്ണിട്, ഇനി മണ്ണിട്ടോ ചുറ്റും കൊത്തിയിട്.
കിളച്ചിട്ടതുണ്ട്. ചവിട്ടി ഒന്ന് അമർത്തണേ, അല്ലെങ്കിൽ വേരിന് ശക്തി കിട്ടൂല. ചവിട്ടി ഒന്ന് അമർത്തട്ടെ. എന്റെ അമ്മേ, കട്ടുറുമ്പ്. കുറച്ചും കൂടി മണ്ണിട്ടെ.
ഇപ്പുറത്തെ
ദൈവമേ, ഇതൊരു ഉറുമ്പാണ്.
ഇപ്പൊ രണ്ട് രണ്ട് വാഴ വെച്ച് ഇട്ട് രണ്ട് വാഴ വെച്ചിട്ട് കാണിച്ചു.
ഇനിയൊരു 5-10 വാഴയും കൂടി വെക്കാനുണ്ട്.
ദൂരത്തുനിന്ന് എടുത്തോണ്ട് വരണം.
ഞങ്ങളുടെ വാഴ കുഴിച്ച് കൊണ്ടുവന്ന് നട്ടത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് വാഴയൊക്കെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും കവുങ്ങ് അപ്പോൾ തിന്നു.
ഇല്ലാന്ന് കഴുങ്ങ് പോകാറായി. ഒന്നും കൂടി ഇറക്കാൻ പോവാണേ.
ഒന്നും കൂടി ഒരു വാഴ ഞങ്ങളിങ്ങനെ പണിയെടുക്കട്ടെ.
കുഴിയിലാക്കാം. കുഴിയിലാക്കാം അവിടെ. ഒരു വാഴയും കൂടി ഉണ്ട്. ഇതും കൂടി വെച്ചിട്ട് വയലിൽ പിന്നെയും പോകേണ്ടി വരും.
പോവുകയാണേ. കുറച്ച് കരിയില വെച്ചിട്ടുണ്ട്.
രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞിട്ട് മൂന്ന് പടം. ഒക്കെ ചെത്തിയത്, പുല്ലൊക്കെ ചെത്തിയത്.
അങ്ങനെ ഉറപ്പ്.
വേര് പിടിച്ചോളും.
കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ കിളച്ച് കളഞ്ഞു.
എന്ത് കത്തിക്കത്തി ഈ ഭാഗത്തുനിന്നാണ്,
അമർത്തി അമർത്തി കൊടുക്കണം നേരെ.
രണ്ട് ഭാഗത്തുനിന്നും ഒരേപോലെ മണ്ണ് കയറ്റും. ഇനിയും ഞങ്ങൾക്ക് വയലിനെടുത്ത് വീശി വെക്കാറുണ്ട്. തൽക്കാലം രണ്ട് വാഴ കൊണ്ട് ചെയ്യുന്നതാണ്. അവിടുന്ന്
രണ്ട് വാഴ കുഴിച്ചിട്ട് താഴെ
അതുകൊണ്ട് വേഗം വേഗം ഒരു പണി നടക്കുന്നില്ല.
അവിടെ ഒന്ന് കുഴിച്ചിട്ടാലോ? ഇവിടെ ഒന്ന് കുഴിച്ചിട്ട് പറ്റുമോ? ഇവിടെ ഇവിടെ
ഇത് വള്ളിയല്ലേ മണ്ണ് കൂട്ടുന്നത് കായം വേണ്ടി താഴെ എടുക്കാം നമുക്ക്. വാ, പല രണ്ടിൽ കൊണ്ടു.
ചൂടിന് പ്ലാസ്റ്റിക് എടുക്കട്ടെ. ആ, ഇനി ബാക്കിയൊരു അല്ല, ബാക്കിയൊരു 6 എണ്ണം ഉണ്ട്. ആറില്ലല്ലോ, 5 എണ്ണം ഉണ്ട്.
അഞ്ച്
അതും കൂടി എടുക്കൊണ്ട് വന്ന് നടണം. അതെടുക്കാൻ പോവാ കേട്ടോ. ഞാൻ മഴ വരുന്നുണ്ട്. മഴ പെയ്യുന്നതിന് മുന്നേ ഞങ്ങൾ അത് എടുത്തോണ്ട് വരാം. ബായ്.